അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, തഅദ്ദുദു അസ്വാജിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബഹുഭാര്യത്വം. ഇന്നല്ലാഹ തആല മനഹൽ ഇൻസാന മാ ഹറമഹു സായിറൽ ഹയവാൻ. തീർച്ചയായും അല്ലാഹു തആല ചില ജീവികൾക്ക് നിഷിദ്ധമാക്കിയ ചില കാര്യങ്ങൾ മനുഷ്യന് നൽകിയിട്ടുണ്ട്, അനുവദിച്ചിട്ടുണ്ട്. വമിൻ അഅ്ളമിഹ അൽ അഖ്ലു വൽ ഫഹ്മു വൽ ലിസാൻ. അതിലേറ്റവും പ്രധാനപ്പെട്ടതിൽ ഉൾപ്പെടുന്നു അൽ അഖ്ലു വൽ ഫഹ്മു വൽ ലിസാൻ, ബുദ്ധിയും ഗ്രാഹ്യശക്തിയും സംസാര വൈഭവവും. വ മനഹ ദക്കറ മാ ഹറമഹു അൽ ഉൻസ, സ്ത്രീക്ക് നിഷിദ്ധമാക്കിയ ചില കാര്യങ്ങൾ അല്ലാഹു തആല പുരുഷന് നൽകി. വമിൻ അഅ്ളമിഹ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതിൽ ഉൾപ്പെടുന്നു കമാലുൽ അഖ്ലി വശജാഅ വശഹാമ, ബുദ്ധിയുടെ പൂർണ്ണതയും ധൈര്യവും ധീരതയും. വമനഹൽ അംബിയാ മാ ഹറമഹു സായിറൽ ബശർ, മറ്റുള്ള മനുഷ്യർക്ക് നിഷിദ്ധമാക്കിയ ചില കാര്യങ്ങൾ അല്ലാഹു തആല പ്രവാചകന്മാർക്ക് നൽകി. വമിൻ അഅ്ളമിഹ അൽ വഹ്യു വന്നബുവ വൽ മുഅ്ജിസാത്ത്, വഹി, നുബുവത്ത്, മുഅ്ജിസത്തുകൾ എന്നിവ അവയിൽ പ്രധാനപ്പെട്ടതിൽ ഉൾപ്പെടുന്നു. ഫഖസ്സ ബഅദൽ അംബിയാഇ മിൻ മസീദി ഫദ്ലിഹി ബിർരിസാല, അല്ലാഹു തആല അവൻ്റെ വർദ്ധിച്ച ഔദാര്യത്തിൽ നിന്ന് ചില പ്രവാചകന്മാരെ തെരഞ്ഞെടുത്തു. ബിർ റിസാല, റിസാലത്ത് എന്ന പദവി കൊണ്ട്. വതിൽക റുസുലു ഫളല ബഅ്ളുഹും അലാ ബഅ്ള്, ആ പ്രവാചകന്മാർ അവരിൽ ചിലരെ മറ്റു ചിലരേക്കാൾ അല്ലാഹു തആല മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഫഖലഖ ആദമ ബില അബിൻ വ ഉമ്മ, അല്ലാഹു തആല മാതാവില്ലാതെയും മാതാവും പിതാവുമില്ലാതെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചു. ഫഖലഖ ഈസ അലൈഹിസ്സലാം ബില അബ്, പിതാവില്ലാതെ ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സൃഷ്ടിച്ചു. വത്തഖദ ഇബ്രാഹീമ ഖലീല, അല്ലാഹു തആല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖലീലായി നിയമിക്കുകയും ചെയ്തു. വകല്ലമ മൂസ തക്ലീമ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സംസാരിച്ചു. ഫഇന്നല്ലാഹ തആല ഫഅലുൽ ലിമാ യുരീദ്, കാരണം അള്ളാഹു തആല അവൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നവനാണ്. വലാ യുസ്അലു അമ്മാ യഫ്അൽ വഹും യുസ്അലൂൻ, അവൻ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ചോദ്യമില്ല, എന്നാൽ അവർ ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. ഫകമാ ഖസ്സ ഉലൈകൽ ബശർ ബിഉലൈക നിഅം, ആ മനുഷ്യരെ ആ അനുഗ്രഹങ്ങൾ മുഖേന അള്ളാഹു തെരഞ്ഞെടുത്തതുപോലെ കദാലിക അക്രമ നബിയഹു അക്രമ ഹബീബഹു മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്രകാരം അള്ളാഹു തആല അവിടുത്തെ ഹബീബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിച്ചിരിക്കുന്നു. ബികറാമാത്തിൻ ലം യംനഹ്ഹ സായിറ റുസുലിഹി, അള്ളാഹുവിൻ്റെ മറ്റു പ്രവാചകന്മാർക്ക് അവൻ നൽകിയിട്ടില്ലാത്ത ചില ബഹുമതികളെ കൊണ്ട് അവൻ്റെ ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. മിൻഹ ഉമൂമു റിസാലത്തിഹി വ തഖ്ലീലു ശരീഅത്തിഹി വ ഖത്മുൻ നുബുവത്തി ബിഹി, അതിലുൾപ്പെടുന്നു ഉമൂമു റിസാലത്തിഹി വ തഖ്ലീലു ശരീഅത്തിഹി വ ഖത്മുൻ നുബുവത്തി ബിഹി, അവിടുത്തെ റിസാലത്തിനെ പൊതുവാക്കലും അവിടുത്തെ ശരീഅത്തിനെ ശാശ്വതമാക്കലും അവിടെ മുഖേന നുബുവത്തിനെ പൂർത്തിയാക്കലും. വ തഹ്ലീലുൽ ഗനാഇമി ലഹു വറഅബുൽ അദുവി ലഹു മിൻ മസീറത്തി ഷഹർ വജഅലുൽ അർളി ലഹു മസ്ജിദൻ വതഹൂറ.
അവിടത്തേക്ക് യുദ്ധാർജിത സ്വത്തുക്കൾ അനുവദനീയമാക്കലും ഒരു മാസത്തിൻ്റെ വൈദൂരത്തു നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശത്രു ഭയപ്പെടലും ആ റസൂലുള്ളാഹി തങ്ങൾക്ക് ഭൂമിയെ പള്ളിയും ശുദ്ധിയുള്ളതുമായി നിശ്ചയിക്കലും അതിലുൾപ്പെടുന്നു. സുമ്മ ഖസ്സഹു ബി ഉമൂരിൻ ലം യബ്ദൽഹ ലി അഹദിൻ മിൻ ഉമ്മത്തിഹി. പിന്നീട് അല്ലാഹു തആല ചില കാര്യങ്ങളെ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തെരഞ്ഞെടുത്തു. ലം യബ്ദൽഹ ലി അഹദിൻ മിൻ ഉമ്മത്തിഹി, ആ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിങ്ങൾ ഉമ്മത്തീങ്ങളിൽ നിന്ന് ഒരാൾക്കും തന്നെ നൽകിയിട്ടില്ല. അങ്ങനെയുള്ള ചില കാര്യങ്ങളെ കൊണ്ട് അല്ലാഹു തആല നബി തങ്ങളെ തെരഞ്ഞെടുത്തു. അതിൻ്റെ ഭാഗമായി ഫഫറള അലൈഹി അശിയാ ലം യഫ്റളഹ അലാ ഉമ്മത്തിഹി, അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചില കാര്യങ്ങൾ നിർബന്ധ ബാധ്യതയായി നിശ്ചയിച്ചു. ലം യഫ്റളഹ അലാ ഉമ്മത്തിഹി, ആ കാര്യങ്ങൾ ആ കാര്യങ്ങളെ അവിടുത്തെ ഉമ്മത്തീങ്ങളുടെ മേൽ അള്ളാഹു നിർബന്ധ ബാധ്യതയായി നിശ്ചയിച്ചിട്ടില്ല. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ റസൂലുള്ളാഹി തങ്ങളുടെ മേൽ നിർബന്ധ ബാധ്യതയാക്കി. മിൻഹ അത്തഹജ്ജുദ് വല്ലുഹ വല്ലൽഹ വൽ വിത്ർ വസ്സിവാക് വൽ മുശാവറ ഫീ ഗൈരി ശറാഇ വതഖീറു നിസായി ബൈന മുഫാറഖതിഹി വഇഖ്തിയാരിഹി വഖളാഉ ദൈനി മൻ മാത മുഅ്സിറ വമുസാബറത്തുൽ അദുവി മാ കസ്റതിഹിം. തഹജ്ജുദ് നിസ്കാരം അതിലുൾപ്പെടുന്നു. തഹജ്ജുദ് ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നിർബന്ധമായി നിർബന്ധമായിരുന്നു. പിന്നീട് ആ നിർബന്ധത്തെ ദുർബലമാക്കപ്പെടുകയുണ്ടായി. അതുപോലെ ലുഹ, ഈദുൽ അൽഹ, വിത്ർ, മിസ്വാക്ക് ചെയ്യൽ, മതപരമായ കാര്യങ്ങളല്ലാത്ത വിഷയങ്ങളിൽ മറ്റുള്ളവരുമായിട്ട് കൂടിയാലോചന നടത്തൽ, ഭാര്യമാരെ ഭാര്യമാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് വേർപിരിയുന്നതിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൻ്റെയും ഇടയിൽ ചോയ്സ് നൽകുക, ഭാര്യമാർക്ക് ചോയ്സ് നൽകുക, പാവപ്പെട്ടവനായിട്ട് മരണപ്പെട്ട ആളുടെ കടം വീട്ടുക, ശത്രുക്കൾ എത്ര കൂടുതലുണ്ടെങ്കിലും അവരെ ക്ഷമിക്കുക, ശത്രുക്കളെ ക്ഷമിക്കുക തുടങ്ങിയ തുടങ്ങിയ കാര്യങ്ങൾ അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നിർബന്ധമാക്കിയ കാര്യങ്ങളാണ്. എന്നാൽ വഹറമ അലൈഹി അശിയാ ലം യുഹരിംഹ അലാ ഉമ്മത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അള്ളാഹു തആല ചില കാര്യങ്ങൾ നിഷിദ്ധമാക്കുകയും ചെയ്തു. ലം യുഹരിംഹ അലാ ഉമ്മത്തിഹി, എന്നാൽ ആ കാര്യങ്ങൾ അവിടുത്തെ സമുദായ സമുദായത്തിൻ്റെ മേൽ അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടില്ല. മിൻഹ, അതിൽപ്പെടുന്നു അൽ കിതാബത്തു വശ്ശഅറു വസ്സകാത്തു വസ്സദഖ, എഴുത്ത്, കവിത ചൊല്ലൽ, സകാത്ത്, സ്വദഖ, സകാത്ത് സ്വീകരിക്കുക, സ്വദഖ സ്വീകരിക്കുക. ഹദിയയായിട്ട് നൽകപ്പെടുന്നത് ഇതിൽ ഉൾപ്പെടുകയില്ല. വനിക്കാഹുൽ അമത്തി വനിക്കാഹുൽ കിതാബിയ, അടിമ സ്ത്രീയെ വിവാഹം ചെയ്യൽ, വേദം നൽകപ്പെ നൽകപ്പെട്ട സ്ത്രീയെ വിവാഹം ചെയ്യൽ, കിതാബിയത്തിനെ വിവാഹം ചെയ്യൽ തുടങ്ങിയ കാര്യങ്ങൾ അള്ളാഹു തആല നബി തങ്ങളുടെ മേൽ നിഷിദ്ധമാക്കിയവയാണ്. എന്നാൽ വഅബാഹ ലഹു ഉമൂറൻ ലം യുബിഹ ലി ഉമ്മത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചില കാര്യങ്ങൾ അള്ളാഹു അനുവദിച്ചു കൊടുത്തു. എന്നാൽ ആ കാര്യങ്ങൾ അവിടുത്തെ സമൂഹത്തിന്, സമുദായത്തിന് അനുവദിച്ചു കൊടുത്തിട്ടില്ല. മിൻഹ സോമുൽ വിസാൽ വബഖാഉ സൗജിയ ബഅദ വഫാതിഹി വകൗനു തരികതിഹി സ്വദഖത്തൻ മിൻ ബഅദി മൗതിഹി വസിയാദത്തു അലാ അർബഇ സൗജാത്ത്. ഇടമുറിയാത്ത നോമ്പ്, റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിന് ശേഷവും ഭാര്യയാവുക എന്നത് നിലനിൽക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തങ്ങളുടെ മരണശേഷം അവിടുത്തെ അനന്തര സ്വത്ത് സ്വതക്കയാവുക, നാല് ഭാര്യ ഭാര്യമാരേക്കാൾ വർധനവ് തുടങ്ങിയ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു അനുവദിച്ചു കൊടുത്ത കാര്യങ്ങളാണ്. ഫൻ നബിയുല്ലദി അർസല ബിർരിസാലത്തിൽ ആമ്മ വശരീയത്തിൽ ഖാലിദ. അപ്പോൾ പൊതുവായ റിസാലത്ത് കൊണ്ടും ശാശ്വതമായ ശരീഅത്ത് കൊണ്ടും അള്ളാഹു നിയോഗിച്ച ഈ പ്രവാചകൻ അബാഹല്ലാഹു ലഹു, ഈ പ്രവാചകൻ അള്ളാഹു അനുവദനീയമാക്കി കൊടുത്തിട്ടുണ്ട്. വലി റിജാലി ഉമ്മത്തിഹി, അവിടുത്തെ ഉമ്മത്തിൽപ്പെട്ട ആണുങ്ങൾക്കും അള്ളാഹു തആല അനുവദനീയമാക്കി കൊടുത്തിട്ടുണ്ട്. കമ അബാഹ ലി ബഅദി റുസുലിഹി മിൻ ഖബ്ലിഹി, റസൂലുള്ളാഹി തങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ ചില ദൂതന്മാർക്ക് അള്ളാഹു അനുവദിച്ചു കൊടുത്തതുപോലെ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് അത്തഅദ്ദുദ ഫിൽ അസ്വാജ്, ബഹുഭാര്യത്വം. സുമ്മ അബാഹ ലഹു ഖാസ, പിന്നീട് അള്ളാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രത്യേകമായി അനുവദിച്ചു കൊടുത്തു. ദൂന ഉമ്മത്തിഹി, അവിടുത്തെ ഉമ്മത്തിന് അനുവദിക്കാതെ. അസിയാദ ഫൗഖൽ അർബ മിനൽ അസ്വാജ്, നാല് ഭാര്യമാരെക്കാളധികം റസൂലുള്ളാഹി തങ്ങൾക്ക് അള്ളാഹു പ്രത്യേകമായിട്ട് അനുവദിച്ചു കൊടുത്തു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.